Ponnani നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്കുള്ള ഗ്രൂപ്പ് സംരംഭം She Shadow Beauty Saloon with കോസ്മെറ്റിക്സിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
ഇടത്തെ കാലത്ത് കയറിക്കോ.
ponnani നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്കുള്ള ഗ്രൂപ്പ് സംരംഭമായ She Shadow Beauty Saloon with Cosmetics Ponnani നഗരസഭ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ponnaniയിലെ ഏറ്റവും കൂടുതൽ സുന്ദരികളും സുന്ദരൻ സുന്ദരന്മാരുമുള്ള ponnaniയിൽ സൗന്ദര്യത്തെക്കുറിച്ച് പുതിയ സങ്കല്പങ്ങൾ മെനയുന്നതിന് ഉതകുന്ന തരത്തിലുള്ള കാലത്തിനനുസരിച്ച സൗന്ദര്യ സങ്കല്പങ്ങൾക്കനുസരിച്ച് അണിഞ്ഞൊരുങ്ങുന്നതിന് സജ്ജമാകുന്ന തരത്തിൽ പുതിയ ഒരു ബ്യൂട്ടി എന്താ പറയുക സ്ഥാപനം ponnaniയിൽ ആരംഭിക്കുകയാണ്. She shadow എന്ന പേരിൽ നഗരസഭയുടെ ഫ്രണ്ട് ആൻഡ് സബ്സിഡി ഉപയോഗപ്പെടുത്തി പുതിയ സ്ഥാപനം ponnani കുണ്ടുകടവ് ജംഗ്ഷനിൽ I S S സ്കൂളിന് നേരെ ഓപ്പോസിറ്റ് ഉള്ള കെട്ടിടത്തിൽ പ്രത്യേകമായി ആധുനിക സൗകര്യങ്ങളോടുകൂടി സജ്ജമാക്കിയിട്ടുള്ളതാണ്. ഈ സംരംഭം എല്ലാ അർത്ഥത്തിലും പൊന്നാനിക്കാർ ഉപയോഗപ്പെടുത്തണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മ ഓർമ്മിപ്പിക്കുന്നു.
നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്ക് വ്യക്തി വ്യക്തിഗത സംരംഭങ്ങൾക്കും ഗ്രൂപ്പ് സംരംഭങ്ങൾക്കും എഴുപത്തി അഞ്ച് ശതമാനം സബ്സിഡിയോട് സബ്സിഡിയോടുകൂടി സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഗ്രൂപ്പ് സംരംഭമായ ഈ ഇന്ന് ഉദ്ഘാടനം ചെയ്ത സംരംഭം നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞത്. നഗരസഭയിലെ വാർഡ് പതിനഞ്ചിലെ ജ്വാല അയൽക്കൂട്ട പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിലുള്ള ടീമാണ് ഇന്ന് ഈ സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്.
നഗരസഭ ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഉപാല, councillor Shali Pradeep, C D S president Dhanya, വ്യവസായ വികസന ഓഫീസർ നിതിൻ പി, കേരള ഗ്രാമീണ bank manager Sajna Arshida Rishiraj, C D S vice president Famsiya, Jwala അയൽക്കൂട്ടം സെക്രട്ടറി ലത പട്ടികത്തൊടി എന്നിവർ സംബന്ധിച്ചു. വനിതകളുടെ സാമ്പത്തിക ശാക്തീകരണം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ പദ്ധതിയുടെ വാർഡ് പതിനഞ്ചിലെ ജ്വാല അയൽക്കൂട്ടം president Shereena T B, Asiya V P എന്നിവരാണ് സംരംഭകർ. സംരംഭത്തിന് ആവശ്യമായ അഞ്ചു ലക്ഷം രൂപ ലോൺ അനുവദിച്ചത് കേരള ഗ്രാമീണ ബാങ്കാണ്. ഇതിൽ മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ നഗരസഭ സബ്സിഡിയായി സംരംഭകർക്ക് നൽകുന്നു. Page T V news, Ponnani.